Hello everyone, welcome to Edu Wallet. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാമല്ലേ, ഒരു പ്ലസ് ടു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിലെ പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്നൊരു 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു പോയം തന്നിട്ട് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കും. അത് നിർബന്ധമായിട്ടും ചോദിച്ചിരിക്കും, നിർബന്ധമായിട്ടും എല്ലാവരും എഴുതുകയും വേണം, അതിൽ ഓറൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ ഒരു 8 മാർക്ക് നിങ്ങൾക്ക് അതിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ ആ 8 മാർക്കിന്റെ കുറച്ചധികം സെക്ഷൻസ് നമ്മൾ നോക്കുകയാണ്. പലർക്കും അത് തെറ്റ് പറ്റാറുണ്ട്. ആ 8 മാർക്ക് പോയാൽ നമ്മുടെ എ+ പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായി നോക്കേണ്ട സെക്ഷൻ തന്നെയാണ് ഈ 8 മാർക്കിന്റെ സെക്ഷൻ. അത് ഉറപ്പായിട്ടും വരുന്ന ഭാഗമാണ്, എന്തായാലും എല്ലാവരും എഴുതേണ്ടതുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷനാണിത്. അപ്പോൾ നമ്മൾ ഓൾറെഡി 8 മാർക്കിന്റെ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങൾ 4 മാർക്കിന്റെ 5 മാർക്കിന്റെ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഫോർമാറ്റുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സെമിനാർ റിപ്പോർട്ട്, ബ്ലോഗ്, blurb, അങ്ങനെ ഗ്രാമർ സെക്ഷൻസ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതൊന്നും നിങ്ങൾക്ക് ക്ലാസ് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്മുടെ Edu Wallet-ന്റെ ഒരു ഫ്രീ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുക്കാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിലെ ഫോർമാറ്റുകളൊക്കെ എന്തായാലും കണ്ടുവെക്കണം. ഗ്രാമർ സെക്ഷൻസും സെമിനാർ റിപ്പോർട്ട്, റെസ്യൂം, അങ്ങനെയുള്ള ഭാഗങ്ങൾ ഉറപ്പായിട്ടും വരുന്ന ഭാഗങ്ങളാണ് ആ വാട്സപ്പ് ചാനലിലുള്ളത്. അതിലുള്ള ക്ലാസ്സുകൾ കണ്ട് പഠിച്ചിട്ട് വേണം നാളത്തെ പരീക്ഷയ്ക്ക് പോകാൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കുറേ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചിരുന്നാൽ മതി, എങ്ങനെയാണ് എഴുതാന്നൊരു ഐഡിയ കിട്ടിയാൽ മതി. ആദ്യത്തെ ചോദ്യം ഇതാണ്. Read the excerpt from 3 L's of empowerment. 3 L's of എംപവർമെൻറ്റിനൊരു paragraph തന്നിട്ടുണ്ട്. എന്തോ ഒരു പാരഗ്രാഫാണ്. നിങ്ങൾ ഇതിന്റെയൊക്കെ ആൻസേഴ്സ് നിങ്ങൾ ആ കൂൾ ഓഫ് ടൈമിൽ കണ്ടുപിടിച്ച് വെക്കണം. Who represent half the world's population? Okay, they represent half the world population but contribute far less than 50%. ഇത് women's empowerment, 3 L's of empowerment എന്ന് പറയുന്ന ചാപ്റ്ററിലത്തെയാണ്. അപ്പോൾ അവർ പകുതി പോപ്പുലേഷൻ ഉണ്ട് എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? വിമൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ who represent, ഇതിൽ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ് ചോദ്യം. ആരാണ്? വിമൻസ്. അപ്പോൾ എയുടെ ആൻസർ വിമൻ എന്ന് എഴുതിയാൽ മാർക്കായി. What is needed to change their poor economic condition? What is needed, എന്താണ് ഇവിടെ ചേഞ്ച് വരേണ്ടത്? What is needed to change this picture is a concerted effort to open the door to opportunity. ആ ലൈൻ അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. What is needed to change, ആ ലൈൻ അങ്ങോട്ട് എഴുതി വെക്കുക. എന്തൊക്കെ മാറ്റങ്ങൾ വരണം? 3 എല്ലുകൾ വേണം എന്ന് എഴുതാം. What are 3 L's? ആ 3 എല്ലുകൾ എഴുതിയാൽ 3 മാർക്ക് കിട്ടും. ഏതൊക്കെയാണ്? Learning, labour, leadership. അത് ഈ പാരഗ്രാഫിലില്ല, നിങ്ങൾക്ക് അറിയേണ്ടതാണ്. അങ്ങനെ നോക്കിയാൽ സിമ്പിളായിട്ട് 5 മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടി. ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഇതേ ചോദ്യം വരണമെന്നില്ല, ഇതേ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് വരിക. അടുത്തത് എനി വിമൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. എനി വിമൻസിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ്, 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്, നോക്കാം.
കുറച്ച് ലൈൻ തന്നു. I am their wall against all danger, their door against, കുറച്ച് സംഭവങ്ങളൊക്കെ തന്നു. What do the image wall and door represent? ഇതിലെ വോള് ഡോറ് എന്തിനാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? അവരുടെ ഡോറാണ് ഞാൻ, അവരുടെ വോളാണ് ഞാൻ. അപ്പം ഇത് ആരാണ് പറയുന്നത്? വുമൻ, അമ്മ പറയുന്നതാണ്. ഇത് എനി വിമൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ആ അമ്മ പറയുന്നതാണ്, ഞാൻ അവർക്കുള്ള എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വോളാണ്. വിൻഡും സ്നോയും, കാറ്റും മഞ്ഞൊക്കെ വരുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഡോറാണ്. അപ്പോൾ ഇവിടെ വോൾ ഡോർ എന്ന് പറഞ്ഞാൽ ആരാണ്? മദേഴ്സ് പ്രൊട്ടക്ഷൻ ആണ്. അപ്പോൾ എയുടെ ആൻസർ മദേഴ്സ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ മെറ്റേണൽ ലവ്, അമ്മയുടെ സ്നേഹമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Who is the women referred to in the third line? ഇതിലെ തേർഡ് ലൈൻ നോക്കിയേ, thou whom a woman laid in manger എന്ന് പറയുന്ന ലൈനിലെ ഇവിടുത്തെ മദർ ഏതാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ വിമൻ ആരാണ്? ഇവിടെ ശരിക്കും ഒരു മദറല്ല, മദർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ആണ് ആ ലൈനിൽ ഉദ്ദേശിക്കുന്നത്. പുൽത്തൊഴുത്തിലെ യേശു ജനിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ ആ മദറിനെ കുറിച്ചാണ്, ആ ഒരു വിമനാണ് ഇവിടെ പറയുന്നത്. So thou whom a woman laid in manger എന്ന് പറയുന്നതിൽ വിമൻ ആരാണ്? മദർ ഓഫ് ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ചാണ് അവിടെ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. അതാണ് ബിയുടെ answer, mother of Jesus Christ. What does the expression window and snow, sorry, wind and snow suggest? വിൻഡും snow എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാറ്റും മഞ്ഞും. കുട്ടികൾ നേരെ കാറ്റ് വീശാന്നാണ് ഉദ്ദേശിക്കുന്നത്? അല്ല, ഇവിടെ വിൻഡ് ആൻഡ് സ്നോ എന്ന് ഉദ്ദേശിക്കുന്നത് troubles and tribulations in life. നമ്മുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങളാണ്. നമ്മുടെ ലൈഫിൽ കാറ്റും മഞ്ഞും വരിക എന്നല്ല ഉദ്ദേശിക്കണേ, നമ്മളെ ലൈഫിൽ വരുന്ന ട്രബിൾസ്, വറീസ്, ട്രിബുലേഷൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളെയാണ് അവർ വിൻഡ് ആൻഡ് സ്നോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Why doesn't the mother want to taken away till the children are grown? Last അമ്മ പറയുന്നുണ്ട്, take me not till the children grow. കുട്ടികൾ വളരുന്നത് വരെ എന്നെ വിളിക്കരുത്. അതെന്തുകൊണ്ടാണ് പറയുന്നത്? Mother is anxious about protection of her young one. അവൾക്ക് കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവർ വളരുന്നത് വരെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യണം. സോ why does mother, എന്തുകൊണ്ടാണ് മദർ അങ്ങനെ പറയാൻ കാരണം? She want to protect her child. കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ മദർ is anxious എന്ന് എഴുതാം. മദർ ഭയങ്കര ടെൻഷനിലാണ്. ഈ കവിത പറയുന്ന അമ്മ ഭയങ്കര ഉത്കണ്ഠയിലാണ്. Mother is anxious about the protection of her young ones. കുട്ടികൾ വളരുന്നത് വരെയെങ്കിലും ഞാനിവിടെ ഉണ്ടാവണേ എന്നാണ് പ്രാർത്ഥന. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത് ഒരു പാസേജ് തന്നിട്ടുണ്ട്, ലേണിംഗ് ഹെൽപ്പ് വിമൻ ടു. അപ്പോൾ ഇത് 3 എൽസ് തന്നെയാണ്. 3 എൽസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. നിങ്ങൾക്ക് ആ പാരഗ്രാഫ് വായിച്ചാൽ മനസ്സിലാവും. Identify the speaker of the passage. ആരാണിത് പറയുന്നത്? Education is the foundation, learning, ഇതൊക്കെ പറയുന്നത് ആരാണ്? ഇത് 3 എൽസ് ഓഫ് എംപവർമെൻറ്റിൽ ആരാണിത് പറയുന്നത്? Christine Lagarde. So identify the speaker എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റീൻ ലഗാർഡെയാണ് answer. How is learning helpful to women? അത് ആ ലൈനിലുണ്ട്, learning help women to help themself and break the, ആ ലൈൻ അങ്ങോട്ട് എടുത്ത് എഴുതുക കേട്ടോ. അടുത്തത് തൊട്ട് മുകളിൽ നിങ്ങൾക്ക് ലൈൻ തന്നിട്ടുണ്ട്, ഹെർ വേർഡ്സ് Uncannily echoed my grandfather's. Her here in the passage refers to. നിങ്ങൾക്കൊരു പാസേജ് ഇതിന് തൊട്ട് മുമ്പ് തന്നിരുന്നു. ഈ ലൈനാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാൻഡ് ഫാദറൊക്കെ വരുന്നത് ഏത് പാഠത്തിലാണ്? നമ്മുടെ ഹോറിഗല്ലുമാണ്. അപ്പോൾ അവളുടെ വാക്ക് എക്കോഡ് my grand fathers, അതായത് അവൾ പറഞ്ഞ സംഭവം ഗ്രാൻഡ് ഫാദറിനെ പോലെ എനിക്ക് തോന്നി എന്ന് പറയുമ്പോൾ അവിടെ her in the passage refers to. ഇവിടെ ഹേർ എന്ന് പറയുന്നതാണ് രത്നയാണ്. രത്നയുടെ പല സംഭവങ്ങളും കേട്ടപ്പോൾ എനിക്ക് ഗ്രാൻഡ് ഫാദറിനെ ഓർമ്മ വന്നു എന്നാണ്. അപ്പോൾ ഇതിൽ ഹേർ ആരാണ്? ഇതിൽ ഹേർ രത്നയാണ്. നാലാമത്തെ question, identify text from this passage is taken. ഇത് ഏത് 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 ചാപ്റ്ററാണ്? Horigallu. B, who is the narrator? ഇത് ആരാ പറയുന്നത്? സുധാമൂർത്തി. സുധാമൂർത്തി ഹോറിഗല്ലു എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ രത്നേനെ കുറിച്ചും ഗ്രാൻഡ് ഫാദറിനെ കുറിച്ചുമാണ് പറയണത്. അപ്പോൾ അത് ആ വേറൊരു ചാപ്റ്ററിൽ നിന്ന് കേട്ടോ. പിന്നെ താഴെ നിൽക്കുന്ന എനി വിമണിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. I am there wall, നേരത്തെ തന്നെ അതേ ലൈനാണ്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് identify figure of speech used in this line. I am their wall, their door. ഞാൻ അവരുടെ വോളാണ്, ഞാൻ അവരുടെ ഡോറാണ്. അപ്പോൾ അത് മെറ്റഫറാണ്. മെറ്റഫർ എന്ന് പറഞ്ഞ ഫിഗർ ഓഫ് സ്പീച്ചാണ് കേട്ടോ. നമ്മൾ വേറൊരാളാണ് എന്ന് പറയുന്നതാണ് മെറ്റഫർ. ഇപ്പോൾ I am their wall, I am their door, ഞാൻ അവരുടെ വാതിലാണ്, ഞാൻ ഡോറാണ് എന്നൊക്കെ പറയുന്നത് മെറ്റഫറാണ്. Who is the person referred to thou in the third line? നേരത്തെ വന്ന അതേ ചോദ്യമാണ്. തേർഡ് ലൈനിൽ ആരാണ്? ജീസസ് ക്രൈസ്റ്റ് കേട്ടോ, മദർ ഓഫ് ജീസസ് ക്രൈസ്റ്റിന് ഇത്. അടുത്ത ക്വസ്റ്റ്യൻ നിൽക്കുന്ന കുറച്ച് ലൈൻസ് തന്നിട്ടുണ്ട്. And some are loaves, some are nearly ball, who have to use a spell to make them balance. Stay where you are until our backs are turned. ഇത് മെൻഡിങ് വോള ലൈനാണ്. ലൈൻസൊക്കെ എഴുതിയിട്ടേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. ചിലതൊക്കെ പാറ കല്ലുകളെ പോലെയാണ്, ചിലത് ബ്രെഡുകളെ പോലെയാണ്, ചിലത് ബോൾ പോലെയാണ് കല്ലുകൾ. നിങ്ങളവിടെ നിൽക്ക്, ഞാനൊന്ന് തിരിയുന്നത് വരെയെങ്കിലും നിങ്ങളവിടെ നിൽക്ക്. കല്ലുകൾ ഇങ്ങനെ മതിൽ പണിയുമ്പോൾ നിലത്തേക്ക് വീഴുന്നതിനെ കുറിച്ചാണ് പറയണത്. Write the title of the poem. ഇത് ഏതാണ് ചാപ്റ്റർ? Mending wall. Okay, ഇത് കവിത ജസ്റ്റ് വായിച്ച് വിട്ടവർക്കറിയാം ഇത് മെൻഡിങ് വാൾ ആണ്. Figure of speech used in the line stay where you are until our backs are turned. ഇവിടെ എന്താ ഉദ്ദേശിക്കണത്? ഞങ്ങളൊന്ന് തിരിയുന്നത് വരെയില്ല കല്ലേ, നീ ഒന്ന് അവിടെ ഇരിക്കേ. അപ്പോൾ ഇത് ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും നമ്മൾ മനുഷ്യന്മാരോടല്ലേ പറയാ, ഒന്ന് അവിടെ ഇരിക്കേ എന്ന് പറയുന്നത്. ഇത് കല്ലിനോടാണ് പറഞ്ഞത്. അപ്പോൾ കല്ലിനോട് മനുഷ്യന്മാരോട് സംസാരിക്കുന്ന പോലെ കല്ലിനോട് പറയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പേഴ്സോണിഫിക്കേഷൻ. മനുഷ്യന്മാരെ ചെയ്യണ കാര്യങ്ങൾ പോലെ ഇവരോട് ചെയ്യുമ്പോഴാണ്, അതായത് നീ അവിടെ ഇരിക്കൂ, കല്ലിനോട് ഇരിക്കൂ എന്നൊക്കെ പറയുന്നത് മനുഷ്യന്മാരോട് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇവിടുത്തെ ഫിഗർ ഓഫ് സ്പീച്ച് പേഴ്സോണിഫിക്കേഷനാണ് രണ്ടിന്റെ ആൻസർ കേട്ടോ. അടുത്തത് whom does you stands for. ഇവിടെ ആരോടാ പറയുന്നത്? ഇവിടെ നമുക്ക് കണ്ട ഹൂം എന്ന് പറയുന്നുണ്ട്, അതായത് നീ അവിടെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ whom does you stands for, you എന്ന് പറയുന്നത് ആരെയാണ്? നീ ഒന്ന് അവിടെ ഇരിക്കൂ.
Stay where you are. ഇവിടെ യു എന്ന് പറയുന്നത് ആരെയാണ്? ആ കല്ലിനോടാണ്. അപ്പോൾ മൂന്നിന്റെ ആൻസർ സ്റ്റോൺ അല്ലെങ്കിൽ ബോൾഡേഴ്സ്, കല്ല് എന്ന് ഉദ്ദേശിക്കാം. അടുത്ത നിങ്ങൾക്ക് കുറച്ച് ലൈൻസ് തന്നിട്ടുണ്ട്. An indigent widow without husband or son, മകനോ ഭാര്യയോ ഇല്ല. അപ്പോൾ ഈ വിധവ ഏതാണ് പാഠം? നമ്മുടെ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. അതിലൊന്നാമത്തെ question, who is the indigent widow? ഇതിൽ ആരാണ് widow? Nomita's mother. Who is her daughter refer to here? Daughter ആരാണ്? Nomita. Identify the word which means to hand over or to deliver. അതായത് ഹാൻഡ് ഓവർ ചെയ്യുക, ഡെലിവർ ചെയ്യുക എന്ന് പറയുന്നത് ഇതിലേത് ലൈനാണ്? Okay, she was successful in consigning her daughter. മകളെ ഏൽപ്പിച്ചു ടു എ വെൽത്തി ഫാമിലി. അപ്പോൾ ഹാൻഡ് ഓവർ ചെയ്യുക, ഏൽപ്പിക്കുക എന്ന് പറയുന്ന വാക്കാണ് ഇത് കേട്ടോ. കോൺസൈനിങ് എന്ന് പറയുന്നതാണ് അത്. ആ ഒരു വേർഡ് എടുത്ത് എഴുതിയാൽ മതി, അതിന്റെ മാർക്കായി. ഇനി വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതാണ് ഇത്, നോക്കിക്കോളൂ. ഇവിടെ ദാ ഒരു പാരഗ്രാഫ് വന്നിട്ടുണ്ട്. ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിൽ നിന്നാണ് തന്നിട്ടുള്ളത്. കുറച്ച് ലൈൻസ് നിങ്ങൾക്ക് തന്നു. Find out the word in the passage which means suppressing a thought or desire. നമ്മൾ എന്തെങ്കിലും ഒന്നിങ്ങനെ അടിച്ചമർത്തുക എന്നുള്ള വാക്ക് ഏതാണ്? കണ്ടോ, ഇവിടെ കണ്ടോ, ടഫായിട്ടുള്ള വാക്ക് നോക്കിയാൽ മതി. ദാ ഇവിടെ വന്നിട്ടുണ്ട് കോൺട്രാറിനെസ് ഓർ റെപ്രഷൻ. റെപ്രഷൻ ആണ് സപ്രസ് ചെയ്യുക എന്ന് പറഞ്ഞ വാക്ക്. അപ്പോൾ ഒന്നിന്റെ ആൻസർ സപ്രഷൻ എന്ന്. സപ്രഷൻ എന്ന വാക്ക്, സപ്രഷൻ എന്ന് പറഞ്ഞ മീനിങ് വരുന്ന വാക്ക് റെപ്രഷൻ എന്നുള്ളതാണ്. Who according to the parents need to be discipline? ആരാവണം discipline? Teachers discipline ആവണം എന്നാണ് ഇവിടുത്തെ പാരൻസ് പറയുന്നത്. ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിലെ ഈ കുട്ടിയുടെ പാരൻസ് ആഗ്രഹിക്കുന്നത് എന്താണ്? ടീച്ചേഴ്സ് ഡിസിപ്ലിൻ ആയിരിക്കണം. You will damage him for life. It no doubt require lot of discipline on our part, but it is worth it, they declare primary. അതായത് ഇവിടെ ഡിസിപ്ലിൻ ആയിരിക്കണം. പാരൻസിന് ഡിസിപ്ലിൻ ആവേണ്ടത് ആരാണ്? ടീച്ചേഴ്സ്, മൂത്ത ആൾക്കാരാണ് ഡിസിപ്ലിൻ ആവണമെന്നാണ് അവരുടെ mind. So do you support the parents view? Give one reason. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതായത് ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിലെ കുട്ടിയുടെ പാരൻസ് ഇവനെ വളരെയധികം പാമ്പർ ചെയ്തിട്ടാണ് വളർത്തുന്നത്. സോ അവർ ടീച്ചറിനോട് പറയാണ്, ഞങ്ങളെ കുട്ടീനെ ഒന്നും ചെയ്യരുത്, അവനൊരു ഗ്ലാസ്സിനെ പോലെ കെയർ ചെയ്യണം. അപ്പോൾ അത് ശരിയല്ല, അങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത് അല്ലേ. അപ്പോൾ ഇവിടെ പാരഗ്രാഫ് തന്നിട്ടുള്ളത് you must never set up any sort of contrariness or repression in child mind. കുട്ടിയുടെ മൈൻഡിൽ നിങ്ങൾ ഒരു വിഷമോ പ്രശ്നമോ ഒന്നും ഉണ്ടാക്കരുത്, അത് ഡാമേജ് ചെയ്യും. അപ്പോൾ അത് ശരിയല്ല, അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ പ്രോപ്പർ കെയറും കൊടുക്കണം, ഒപ്പം നമ്മൾ സ്ട്രിക്റ്റും ആയിരിക്കണം. നമുക്ക് കൊടുക്കാം. സപ്പോർട്ട് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു പാരൻസ് ആവരുത് എന്ന് പറയാം. Why did the parents say it is worth it? Worth it എന്ന് പറയാൻ കാരണം എന്താ? ഡിസിപ്ലിൻ ആയിരിക്കണം. ഡിസിപ്ലിൻ ആവാൻ പാരൻസും ടീച്ചേഴ്സും ഒക്കെയാണ് ഡിസിപ്ലിൻ ആവേണ്ടത്. അത് വേർത്ത് it, എന്ത് വേർത്ത് it ആവണമെന്നാണ് പറയുന്നത്? ബീങ് ഡിസിപ്ലിൻഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തൊരു സെക്ഷൻ നോക്കാം. നിങ്ങൾക്കിതാ കുറച്ച് ലൈൻസ് ഇവിടെ തന്നിട്ടുണ്ട്. Have you gone mad? നിനക്ക് ഭ്രാന്തായോ? He says and jumps to her side and grab the burning match and slap it between hands and put out the fire. തീ കെടുത്തി എന്നൊക്കെ പറയുന്നത് ഏതാ? മാച്ച് ബോക്സ് ആണ്. സാരിയിൽ തീ കൊളുത്തിയ സംഭവമാണ്. Who is referred to as you in the passage? നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കുന്നത് ആരോടാണ്? നോമിത. Which phrasal verb in the passage means extinguish? Extinguish എന്നുള്ള വാക്ക് എന്താ? തീ കെടുത്തുക, അതായത് പുട്ട് ഔട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടിന്റെ ആൻസർ എക്സ്റ്റിങ്ക്വിഷ് എന്ന് പറയുന്ന മീനിങ് ഏതാ? പുട്ട് ഔട്ട്. പുട്ട് ഔട്ട് എന്ന് എഴുതിയാൽ മതി. Why does he says that have you gone mad? നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കാൻ കാരണം എന്താ? Because Nomita എന്ത് ചെയ്തു? സാരിയിൽ തീ കൊളുത്തി എന്ന് പറയാം. So Nomita put on fire on her sari എന്ന് കൊടുത്താൽ മതി. ഡ്യൂ ടു ആങ്കർ, ദേഷ്യം പിടിച്ചിട്ട് അവൾ എന്ത് ചെയ്തു? Nomita put on fire on her sari. അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനി അടുത്ത ദിവസം നമുക്കിതാ കുറച്ച് ലൈൻസ് തന്നിട്ടുണ്ട്. I am the twist that hold together. ഞാനാണ് എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്നത്. ഒരു കുട്ടികളെ, എല്ലാ കുട്ടികളെയും ഞാൻ ഒരുമിച്ച് ഒരു റിങ്ങിന്റെ ഉള്ളിൽ നിർത്തുന്നു. Knot of love from whose close together no lost child goes wandering. ഒരു കുട്ടികളും നഷ്ടപ്പെടരുത്, അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. എനി വുമണിലെയാണ്. So who is referred to as I in the passage? I ആരാ? മദറാണ്. മദർ, അമ്മ പറയുന്നതാണ് ഞാനാണ് കുട്ടികളെ ഒരുമിച്ച് നിർത്തുന്നത്, അങ്ങനെയൊക്കെ. Which word in the line mean rope? Rope ഒരു കയർ എന്നുള്ള അർത്ഥം എന്താണ്? ടെദർ, ക്ലോസ് ടെദർ. ഈ ടെദർ എന്നുള്ള വാക്കിന്റെ അർത്ഥമാണ് റോപ്പ് കേട്ടോ. അപ്പോൾ റോപ്പ് എന്നുള്ള വാക്കിന്റെ, റോപ്പ് എന്ന് പറയുന്ന മീനിങ് വരുന്ന വേർഡ് ഏതാണ്? Tether, close tether. പിന്നെ നിങ്ങൾക്കിതാ അങ്ങനെ സംഭവം അത് കഴിഞ്ഞു. പിന്നെ ഇതാ വേറൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇതാണ് തന്നിട്ടുള്ളത്. Read the lines. കുറച്ച് ലൈൻസ് തന്നിരിക്കുന്നു. I see him there bringing a stone grasped firmly by the top in each hand like an old stone savage armed. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. Who is mentioned here? An old stone savage. ഇതെന്താണ്? I see him there bringing a stone, ഒരു കല്ല് വെച്ചിട്ട് കല്ലിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വെക്കുന്നത് മെൻഡിങ് വോളാണ്. സോ ഇവിടെ പറയുന്നുണ്ട്, കവി പറയാണ്, അതായത് മെൻഡിങ് വോൾ എഴുതിയിട്ടുള്ള ആ റൈറ്റർ പറയാണ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു like an old stone savage armed, പഴയ കല്ലൊക്കെ പിടിച്ച് ഒരു ആയുധം പോലെ പിടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി. ഇതാരാണ്? നെയ്ബറാണ്. അദ്ദേഹത്തിന്റെ നെയ്ബറിനെ കുറിച്ചാണ് പറയുന്നത്. സോ ആരെക്കുറിച്ചാണ് ഓൾഡ് സ്റ്റോൺ സാവേജ് ആംഡ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്? അദ്ദേഹത്തിന്റെ നെയ്ബറിനെ കുറിച്ചാണ് ഇവിടെ പറയണേ. ഫിഗർ ഓഫ് സ്പീച്ച് യൂസ് ചെയ്തത് എന്താണ്? സിമിലിയാണ്. സിമിലി. കാരണം കണ്ട, in each hand like an, like എന്ന് പറഞ്ഞാൽ അത് സിമിലിയാണ്. അപ്പം ആ ലൈനിൽ സിമിലിയാണ് കേട്ടോ.
അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത നിങ്ങൾക്ക് കുറച്ചുകൂടെ പാരഗ്രാഫ് തന്നിട്ടുണ്ട്. I come home at the end of 4 years of research. North ഇന്ത്യയിൽ റിസർച്ചൊക്കെ കഴിഞ്ഞ് വന്നു. ഇത് ഏതാണ് പാഠം? റൈസാണ്. Identify the poet. Rice എഴുതിയത് ആരാണ്? Chemmanam Chacko. Who has gone to North India? ആരാണ് നോർത്ത് ഇന്ത്യയിലേക്ക് പോയത് ആ കവിതയിലെ? ഓദർ അല്ലെങ്കിൽ the poet അല്ലെങ്കിൽ the speaker എന്നൊക്കെ പറയാം. What is the purpose of his journey? അദ്ദേഹം എന്തിനാണ് പോയത്? To earn doctoral degree. Doctoral degree നേടിയെടുക്കാനാണ്. In making toys with husk. Husk വെച്ചിട്ട്. അതാ ഇവിടെ കണ്ടോ, I have earned a doctoral degree, generous praise for my work on making toys with husk. അപ്പം അദ്ദേഹം എന്തിനാ പോയത്? To make husk, to make toys with husk, to do doctoral degree എന്ന് എഴുതിയാലും മാർക്കാണ്. What is he eager about to eat from home? അദ്ദേഹം വീട്ടിൽ വന്നിട്ട് എന്ത് കഴിക്കണം എന്നാണ് ആഗ്രഹിച്ചത്? അത്തിക്കര റൈസ്. അതും ഇവിടെ നമുക്ക് പറയുന്നുണ്ട്, I am eager to eat a meal of Athikara rice കേട്ടോ. അതാണ് ആ ക്വസ്റ്റ്യൻ. വേറെ ചോദ്യം, she went about her repetitive mundane work with infectious cheerfulness. ഈ വാക്യം ഏത് ചാപ്റ്ററിലാണ് വരുന്നത് അറിയോ? ഹോറിഗല്ലൂലാണ്. ഇൻഫെക്റ്റിയസ് ചിയർഫുൾനെസ് എന്ന് പറയുന്നത് രത്നേനെ കുറിച്ച് പറയുന്ന ലൈനാണ്. ഇത് ഹോറിഗല്ലു ആണ്. Who is she referred? ഇതിൽ ഷീ ആരാ? രത്ന. Identify the speaker. ഇതാരാണ് ഇങ്ങനെ പറയുന്ന രത്നേനെ കുറിച്ചിട്ട്? സുധാമൂർത്തി. സോ സ്പീക്കർ സുധാമൂർത്തിയാണ്. What is figure of speech here? ഇവിടെ നമ്മൾ പറയും മെറ്റഫർ ഉണ്ട് ഇതിൽ, അല്ലേ? മെറ്റഫർ ഉണ്ട് പറഞ്ഞാൽ അത് കമ്പയർ ചെയ്യാണ്. അവൾക്ക് ഇൻഫെക്റ്റിയസ് ചിയർഫുൾനെസ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറയാം. അല്ലെങ്കിൽ നമുക്ക് പറയാം ഓക്സിമോർ എന്ന് പറയുന്നൊരു ഫിഗർ ഓഫ് സ്പീച്ചും കൂടി ഇവിടെ ഉണ്ട്. കാരണം ഇൻഫെക്റ്റിയസ് ചിയർ രണ്ട് ഓപ്പോസിറ്റ് കാര്യങ്ങളാണ്. ഇൻഫെക്റ്റിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധിച്ച, അസുഖം ബാധിച്ച എന്നാണ്. ചിയർഫുൾനെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. അപ്പോൾ രണ്ട് ഓപ്പോസിറ്റ് കാര്യങ്ങൾ ഒരുമിച്ച് വന്നതുകൊണ്ട് ഇത് ഓക്സിമോറിനും കൂടിയാണ്. അല്ലെങ്കിൽ മെറ്റഫറും ഉണ്ട്. അതായത് അവൾ അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. സോ മെറ്റഫർ അല്ലെങ്കിൽ ഓക്സിമോർ എന്ന് എഴുതാൽ മാർക്കാണ്. Choose the phrase from the passage which mean ability to spread happiness. എല്ലായിടത്തും ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ള അർത്ഥം വരുന്ന വാക്ക് ഏതാ? ഇൻഫെക്റ്റിയസ് ചിയർഫുൾനെസ്. അപ്പോൾ ഇൻഫെക്റ്റിയസ് എന്ന് പറഞ്ഞാൽ പടർത്തുക, പകരുക. ചിയർഫുൾനെസ് എന്ന് പറഞ്ഞാൽ സന്തോഷം, ചിരി. അപ്പോൾ അങ്ങനെ അതാണ് അതിന്റെ അർത്ഥം. ഇൻഫെക്റ്റിയസ് ചിയർഫുൾനെസ് എന്ന് പറഞ്ഞാൽ ഏബിൾ ടു സ്പ്രെഡ് ഹാപ്പിനെസ്, എല്ലാവർക്കും ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുക എന്നാണ്. അപ്പോൾ ആ ഒരു മീനിങ് വരുന്ന വാക്ക് ഇൻഫെക്റ്റിയസ് ചിയർഫുൾനെസ് ആണ്. അങ്ങനെ വന്നാൽ രണ്ട് ഓപ്പോസിറ്റ് കാര്യങ്ങളാണ്. ഒന്ന് ഹാപ്പി, ഒന്ന് വിഷമം എന്ന് പറഞ്ഞതുമാണ്. പകരുക, പടർത്തുക, അസുഖം പടർത്തുക. അപ്പോൾ അതിന്റെ കൂടെ സന്തോഷം. അപ്പോൾ രണ്ട് ഓപ്പോസിറ്റ് കാര്യം വന്നതുകൊണ്ട് ഇത് ഓക്സിമോർ എന്ന് പറയുന്ന ഫിഗർ ഓഫ് സ്പീച്ച് കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒരുപാട് പോയംസ് നമ്മൾ നോക്കി. മെൻഡിങ് വാളിലത്തെ നമ്മൾ കണ്ടു, റൈസിലത്തെ കണ്ടു. ഇതുപോലെ ഏത് പോയത്തിൽ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. അത് കുറച്ച് എക്സ്ട്രാ ഒക്കെ നോക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നന്നായി വായിക്കുക, ടെക്സ്റ്റ് ബുക്കൊക്കെ നന്നായിട്ട് വായിക്കുന്നവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവും ഇതേതാ പാഠം, ഇതേതാണ് ലൈൻ എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ മോർ ക്വസ്റ്റ്യൻസ് ഒരു പോയിന്റ് തന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാനുള്ള മോർ ക്വസ്റ്റ്യൻസ് നോക്കി വെക്കുക. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.